കല്യാണം കഴിഞ്ഞാണോ, കുട്ടിയുണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതാണ്, എനിക്ക് പറയാനൊരു മടിയില്ല, ഞാൻ ഏജ് തുറന്നു പറയുന്നുണ്ട്. എന്നുള്ള പേര് കേട്ടിട്ട് തമിഴത്തിയാണോ വേറെ ഏതെങ്കിലും ഗുജറാത്തിയാണോ എന്നൊക്കെ. Hello and hi, welcome back to my YouTube channel. It's me Athira Balaji. അപ്പോൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടുതലായിട്ടും മെസ്സേജസ് വരുന്നത് ചില ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതെല്ലാം ആൻസർ ചെയ്യാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് എടുത്താൽ മതി, ഓക്കെ. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻ്റെ പേരിൽ നിന്ന് തന്നെയാണ്, Athira Balaji. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ്, ആരാണ് ബാലാജി എന്നൊരു ക്വസ്റ്റ്യൻ ആണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ബാലാജി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ പേരാണ്. അപ്പോൾ എന്താണ് ഹസ്ബൻഡിൻ്റെ പേരിടാത്തതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പേര് ഒപ്പം മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു കോൺസെപ്റ്റിനോട് അത്രയ്ക്ക് അങ്ങോട്ട് യോജിപ്പില്ല. കാരണം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പേര് മാറ്റി ഹസ്ബൻഡിൻ്റെ പേര് വെക്കുക എന്നത് എനിക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഈ Athira Balaji എന്നുള്ളൊരു പേര് ഭയങ്കര യുണീക്കായിട്ട് തോന്നിയിട്ടുണ്ട്. എപ്പോഴും അതൊരു വെറൈറ്റി ആയിട്ട് ഇടാന്നാണ് ഇടുന്നതല്ലേ നല്ലത്. അത് എപ്പോഴും അങ്ങനെ യുണീക്കായിട്ട് നിന്നോട്ടെ. അപ്പോൾ എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജസിലായാലും എല്ലാറ്റിലും ഈ Athira Balaji എന്നുള്ള പേര് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഈ പേര് കേട്ടിട്ട്, Athira Balaji എന്നുള്ള പേര് കേട്ടിട്ട് തമിഴത്തിയാണോ വേറെ ഏതെങ്കിലും ഗുജറാത്തിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ കേരളത്തിൽ തന്നെയാണ് ജനിച്ചതും വളർന്നതും എല്ലാം. പിന്നെ ഈ പേരിട്ടത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛച്ചൻ എൻ്റെ അച്ഛന് ഒരു തമിഴ്നാട്ടിലുള്ളൊരു അമ്പലത്തിലെ ദൈവത്തിൻ്റെ പേര് ആ സമയത്ത് എൻ്റെ അച്ഛനെ പ്രസവിച്ചത് കൊണ്ടാവാം, അച്ഛമ്മ പ്രസവിച്ചത് കൊണ്ടാവാം ആ സമയത്ത് ആ ഒരു പേര് ഇടണമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. അല്ലാതെ വേറെ ഞാൻ എൻ്റെ നാട് വേറെ സ്ഥലത്തൊന്നും അല്ല, ഞാൻ മലയാളി തന്നെയാണ്. പിന്നെ എല്ലായിടത്തും സ്കൂളിലായാലും കോളേജിലായാലും എല്ലായിടത്തും ഈ ഒരു പേരിൽ അറിയപ്പെട്ടത് കൊണ്ട് എനിക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടം. പിന്നെ എല്ലാവരും ചോദിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ് എവിടെ പഠിച്ചു, എന്ത് പഠിച്ചു എന്നൊക്കെ. അപ്പോൾ ഞാൻ എൽ കെ ജി മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെ പഠിച്ചത് ഇവിടെ പൊന്നാനിയിലുള്ള വിജയമാത ഇംഗ്ലീഷ് മീഡിയം കോൺവെന്റ് സ്കൂളിലാണ്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് എടപ്പാൾ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. Plus one plus two science ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിഗ്രി പഠിച്ചത് ഐഡിയൽ ഇന്റർനാഷണൽ സ്കൂൾ കടകശ്ശേരിയിലാണ്. അവിടെ ഞാൻ ബി സി എ കോഴ്സാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ M E S engineering college കുറ്റിപ്പുറമാണ് പഠിച്ചത്. അവിടെ ഞാൻ എം സി എ ആണ് ചെയ്തത്. അപ്പം ഇതാണ് എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് എപ്പോഴും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കല്യാണം കഴിഞ്ഞതാണോ, ശരിക്കും കല്യാണം കഴിഞ്ഞാണോ, കുട്ടിയുണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനെല്ലാവർക്കും ഉള്ള മറുപടിയാണ് കല്യാണം കഴിഞ്ഞതാണ്. പിന്നെ അപ്പോൾ കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ചോദിക്കുന്നത് നേരത്തെ കല്യാണം കഴിച്ചോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ നേരത്തെ ഒന്നല്ല, ഞാൻ എൻ്റെ ഇരുപത്തഞ്ച് വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്. എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചര ആവാറായപ്പോഴാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അപ്പം അത് നേരത്തെയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് കുട്ടിയുണ്ട്, ഒരു കുട്ടി, ഒരു മോളാണുള്ളത്. അവൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എൻ്റെ ഏജ് എത്രയാന്നുള്ളത്. അപ്പോൾ എൻ്റെ ഏജ് തേർട്ടി ആണ്, ത്രീ സീറോ ആണ് എൻ്റെ ഏജ്. പിന്നെ എൻ്റെ നാട് എവിടെയാണ്, ഞാനിപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ നാട് ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള എടപ്പാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് എൻ്റെ സ്വന്തം വീടുള്ളത്. പിന്നെ ഇപ്പം ഞാൻ താമസിക്കുന്നത്, കറൻ്റ്ലി താമസിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി പനമ്പള്ളി നഗറിലാണ് ഇപ്പം നമ്മൾ താമസിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോബിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് വീട്ടിലുള്ളവർക്ക് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. എൻ്റെ ഹസ്ബൻഡിന് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലായാലും എല്ലാവരും ഫുൾ സപ്പോർട്ട് തരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടതുകൊണ്ട് അങ്ങനെ ഒന്നും ക്വസ്റ്റ്യൻസ് ഒന്നും നേരിടേണ്ടി വരാറില്ല. കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെ ജോബ് ചെയ്തു എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എം സി എ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ളൊരു ഫീൽഡ് ടീച്ചിങ് എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചിങ്ങിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും കിടക്കുന്നത് കൊണ്ട് ഞാൻ ആ ജോ ഞാനൊരു ജോബിന് അപ്ലൈ ചെയ്തപ്പോൾ ഒരു ടീച്ചിങ്ങിൻ്റെ പോസ്റ്റ് കണ്ടു. അപ്പോൾ ഞാനതിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ പഠിച്ച കോളേജിൽ ഹൈസ്കൂൾ സെക്ഷനിലേക്കായിരുന്നു പോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടേക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ തന്നെ എനിക്ക് അവിടെ സെലക്ഷൻ കിട്ടി. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഓർത്തില്ല, എന്തായാലും എൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ആ ജോബിന് പോയി. അങ്ങനെ ഒരു കുറച്ച് ഞാൻ അങ്ങനെ ജോബ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഞാൻ എനിക്ക് പറ്റിയ ജോബല്ല ഈ ടീച്ചിങ് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എനിക്കെന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ അങ്ങനെയല്ല, എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതല്ല, എൻ്റെ ഉള്ളിലുള്ള കുറേ ഡ്രീംസും കാര്യങ്ങളൊന്നും എനിക്ക് ഈ ഒരു ജോബിൽ നിന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ ശരിക്കും എനിക്ക് മടുപ്പ് പിടിക്കാൻ തുടങ്ങി. ആ ആ ഒരു സമയത്താണ് നമ്മൾ എൻ്റെ പാഷന് പുറകെ ഫോളോ ചെയ്യണം എന്നുള്ളൊരു എനിക്കൊരു ഉള്ളിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തോട്ട് വന്നത്. അങ്ങനെ ഞാൻ ഒരു പാജന്റ് ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓഡീഷനൊക്കെ പോയി. അപ്പോൾ അതിലേക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ എൻ്റെ മനസ്സ് മനസ്സിൽ പറഞ്ഞു, നീ ഈ ഒരു നിന്റെ പാഷന് പുറകെ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോബൊക്കെ ക്വിറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ പാഷന് പുറകെ പോവുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്തു. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ അങ്ങനെ പോയി. ആ സമയത്ത് പിന്നെ നമ്മൾ ഒരു ടു മന്ത്സ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഞാൻ പ്രഗ്നൻ്റ് ആയി. പിന്നെ നമ്മൾ ആ ഡെലി എന്താ ഡെലി പ്രഗ്നൻസി പീരീഡ് ഡെലിവറി ഒക്കെ ആയിട്ട് പിന്നെ നമുക്ക് ജോബിനൊന്നും പോകാൻ പറ്റിയില്ല. ജോബിന് മാത്രമല്ല എനിക്ക് പാഷന് പുറകെയും പോകാൻ പറ്റിയില്ല ആ സമയത്ത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുട്ടിയായപ്പോൾ കുട്ടിയായപ്പോഴേക്കും നമ്മൾ എറണാകുളത്തേക്ക് ഷിഫ്റ്റായി. അപ്പോൾ നമ്മൾ ശരിക്കും കുട്ടീനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി, ജോബിനൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് അവൾക്കൊരു രണ്ട് വയസ്സായപ്പോൾ ഞാനൊരു ജോബിന് ട്രൈ ചെയ്തു. അപ്പോൾ എനിക്കൊരു പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് ജോബ് കിട്ടി. ഞാൻ പക്ഷേ എനിക്കത് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കുറച്ചേ പോകാൻ പറ്റിയുള്ളൂ, എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ മെയിൻ റീസണൽ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇമോഷൻസ് തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ മോള് മോളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, അവളെ പിരിഞ്ഞുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതന്നെയാണ് എൻ്റെ മെയിൻ റീസൺ. അപ്പോൾ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ അവളെ ബുദ്ധിമുട്ടാഴ്ത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും തീരെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊരു ജോബ് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ആ ജോബും ക്വിറ്റ് ചെയ്യാണ് ചെയ്തത്.
അപ്പോൾ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇനി ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ ഞാനപ്പോൾ എൻ്റെ എനിക്കിപ്പോൾ വേറെ ഒന്നിനും ഇപ്പം നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നിനും പോകാൻ സിറ്റുവേഷൻ ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പം നമ്മൾ ഒന്നിനും ഇപ്പോൾ വേറെ ഒന്നും ഫോട്ടോഷൂ ഈവൻ കുറേ ഫോട്ടോഷൂട്ട്സിനൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വിളിക്കാറുണ്ട്, പക്ഷേ നമ്മൾ ഒന്നിനും പോകാൻ പറ്റാറില്ല ഇപ്പം. അങ്ങനെ പിന്നെ നമുക്ക് അത്രയും അടുത്ത് കുറച്ചുകൂടി കംഫർട്ടായ രീതിയിലൊക്കെ കിട്ടുന്ന ഷൂട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പോവാറുള്ളൂ. ഇപ്പം മോളുടെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കുള്ളത്, ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇപ്പൊ തൽക്കാലം ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത യൂട്യൂബ് യൂട്യൂബ് ഇൻസ്റ്റഗ്രാം അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇപ്പൊ അതാണ് കറന്റ്ലി എൻ്റെ ലൈഫ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ എന്താ വൈകിയതെന്ന് പലരും ചോദിച്ചു. യൂട്യൂബ് എന്ന് വെച്ചാൽ ഞാൻ ഞാൻ ആക്ച്വലി ടിക്ടോക്ക് ഉള്ള സമയത്ത് നമ്മൾ കുറച്ച് ആക്റ്റീവായി തുടങ്ങിയിരുന്നു. ടിക്ടോക്കിൽ കുറച്ചൊന്ന് റീച്ച് റീച്ചൊക്കെ ആയി വരുന്ന സമയത്താണ് ടിക്ടോക്ക് ബാൻ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വലഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ആ സമയത്ത് എന്തൊക്കെയോ ചറപറ കാട്ടിക്കൂട്ടുന്ന സമയത്ത് യൂട്യൂബും സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പം അന്ന് ഒരു ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പിന്നെ അതിലേക്ക് അങ്ങോട്ട് ഫോക്കസ്ഡ് ആയില്ല. പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യലായിരുന്നു പിന്നീട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഒരു കുറച്ച് എന്താ പറയുക പ്രഗ്നൻസിയും ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഫ്രീ ആയി. അപ്പോൾ ഇപ്പം മോൾക്ക് രണ്ട് വയസ്സൊക്കെ ആയി. അപ്പോഴാണ് നമ്മൾ യൂട്യൂബിൽ ഒന്ന് വീഡിയോസ് ഇട്ട് തുടങ്ങാന്ന് വിചാരിച്ചത്. അങ്ങനെ വീഡിയോസ് നമ്മളങ്ങനെ കറ അങ്ങനെ ഡെയിലി ഇടൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ ഇടയ്ക്കിടും, പിന്നെ കുറേ കഴിഞ്ഞിടും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഒരു ഷോർട്സ് അത്യാവശ്യം വ്യൂസ് ഒക്കെ കിട്ടാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ നമ്മൾ നമുക്ക് അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് വന്ന് അങ്ങനെയാണ് നമ്മൾ കണ്ടിന്യൂസ്ലി ഇപ്പോൾ വീഡിയോസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും അത്യാവശ്യം ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ശരിക്കും പാഷൻ എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മോഡലിങ്ങും എൻ്റെ ഒരു പാഷനാണ്, അതുപോലെ ആക്ടിങ്ങും എൻ്റെ ഒരു പാഷനാണ്. എനിക്ക് രണ്ടും ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. മോഡലിങ്ങും ആക്ടിങ്ങും എനിക്ക് രണ്ടും ഇഷ്ടമാണ്. അപ്പോൾ പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം എനിക്ക് പ്രത്യേകിച്ച് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ മോ കുറച്ചും കൂടി മോളൊന്നുകൂടിയും വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവളുടേതായ കാര്യങ്ങൾ അവൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് കേട്ടോ ഞാൻ ആൻസർ ചെയ്തത്. അപ്പോൾ ഇനിയും കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടിയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും thank you. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ. ബൈ.